ഹായ് ഹലോ, അങ്ങനെ ബിഗ് ബോസിന്റെ ആറാം സീസൺ, ബിഗ്‌ബോസ് മലയാളം ആറാം സീസൺ ഇനി തുടങ്ങാൻ ഏതാനും ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ നമ്മളും ബിഗ് ബോസിന്റെ ഈ യാത്ര ആരംഭിക്കുകയാണ്. ഇനി നമ്മൾ റിവ്യൂസും ബിഗ് ബോസ് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മളും ഉണ്ടാകും. ഇത് ബിഗ് ബോസിനെ പറ്റിയുള്ള ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വിശേഷങ്ങളൊക്കെ അറിയാൻ കൂടെ കൂടിക്കോളും. ബിഗ് ബോസ് ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. എന്ന് വെച്ചാൽ മാർച്ച് 10-ാം തീയതിയാണ് ബിഗ് ബോസ് തുടങ്ങുന്നത്. അപ്പൊ എല്ലാവരും ആ ഡേറ്റിന് വേണ്ടി ഇപ്പൊ കാത്തിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയ്ക്ക് കുറേ പേരുടെ പേരൊക്കെ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ യൂട്യൂബേഴ്സ് വരുന്നുണ്ട്, ഡാൻസേഴ്സ് വരുന്നുണ്ട്, അങ്ങനെ കുറേ പേരുടെ പേരുകൾ ഇതിനിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോ ഏകദേശം 21 പേരാണ് വരുന്നത്. ഏകദേശം അല്ല, 21 പേരാണ് മത്സരിക്കാൻ വേണ്ടി ഈ വീടിനുള്ളിലേക്ക് വരുന്നത്. ബാക്കി എല്ലാവരും വൈൽഡ് കാർഡായിട്ടും മറ്റൊക്കെ ആയിരിക്കുമല്ലോ വരുന്നത്. അപ്പോ കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തേന്നും വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യമുള്ളത് രണ്ട് കോമണേഴ്സ് ആണ് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ഓരോരുത്തരെയാണ് നമ്മുടെ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന്, എന്ന് വെച്ചാൽ സെലിബ്രിറ്റി അല്ലാത്ത ആൾക്കാരിൽ നിന്ന് ഓരോരുത്തരെ വീതമാണ് ഓരോ സീസണിലും കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം രണ്ടുപേരാണ് ഉള്ളത് കോമണേഴ്സ് ആയിട്ട്. അത് ചിലപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ആദ്യമേ തന്നെ കോമണേഴ്സും കാണുമായിരിക്കും. ഇതില് ഉറപ്പായ കുറച്ച് പേരുകളുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ആ ഉറപ്പായ പേരുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതില് കൺഫേം ആയ ഏകദേശം ഒരു 80% കൺഫേം ആയ കുറച്ച് ആൾക്കാരുടെ പേരാണ് പറയുന്നത്. ജിൻഡോ, ബോഡി ക്രാഫ്റ്റിലെ ബോഡി ട്രെയിനറായ ജിൻഡോയാണ് ഒരാൾ. അതില് ഈ ബിഗ് ബോസ് മത്സരാർത്ഥിയായ റോൺസണും ജിന്റോയുടെ പേര് പറഞ്ഞ് ഉറപ്പിച്ച് പറഞ്ഞ് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകയായ രാധിക നായരാണ്. ഈ രാധിക നായരെ നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ട്. എപ്പോഴാണെന്നറിയാമോ? ബിഗ് ബോസിൽ ഒരു ഈ ചോദ്യം ചെയ്യുന്ന ഒരു പ്രസ് മീറ്റിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവര് കുറുക്കിക്കൊള്ളുന്ന കുറെ ചോദ്യങ്ങളുമായിട്ട് രാധിക നായർ വന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതെന്ന് പറയുന്നത് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണിയുടെ പേരാണ്. അനു അജ്മലും ലിസ്റ്റിലുണ്ട്, പക്ഷെ അങ്ങനെ കറക്റ്റ് ഉറപ്പൊന്നും പറയുന്നില്ല. യൂട്യൂബറും ബ്യൂട്ടി ബ്ലോഗറുമായ ജാസ്മിൻ ജാഫർ ഉണ്ട്, ബിഹൈൻഡ് വുഡ്സ് ആങ്കർ പൂജ കൃഷ്ണ, പിന്നെ തട്ടിമുട്ടിയിലെ സിദ്ധാർത്ഥ് പ്രഭുവില്ലേ, മീനാക്ഷിയുടെ അനിയനായിട്ട് വരുന്ന കണ്ണൻ, അയാളും ഉണ്ട്. പിന്നെ യൂട്യൂബർ സിജോ ടോക്സ് ഉണ്ട്. സീരിയൽ നടി ശരണ്യ ആനന്ദിന്റെ പേര് പറയുന്നുണ്ട്. പിന്നെ യമുന റാണി, ഉപ്പുമുളകിലെ ഋഷി, അഖിൽ ആനന്ദ്, നയന ജോൺസൺ, ക്രിസ്റ്റി സെബാസ്റ്റ്യൻ, മറ്റേ നമ്മുടെ കേരള ഫുഡീസിനൊക്കെ ഏറ്റവും പരിചയമുള്ള ഒരാളുണ്ടല്ലോ മുകേഷ് എന്ന് പറയുന്ന നമ്മുടെ മല്ലു ജെഡി, പിന്നെ റൈഡർ ഗേൾ അനീഷ നായർ, ബിനോയ് വർഗീസ്, നടൻ ബിനീഷ് ബാസ്റ്റിൻ, സാന്ത്വനം സീരിയൽ ഫെയിം ആയിട്ടുള്ള അപ്സര ആൽബി ഉണ്ടല്ലോ, ആ നടി വരുന്നുണ്ട്. മിസ്സിസ് സൗത്ത് ഇന്ത്യ ആയ ജീവ നമ്പ്യാർ എന്നിവരൊക്കെ പേരാണ് പറയുന്നത്. ഇതിൽ ഇവരൊക്കെ ഏകദേശം ഒരു 80% ആയിട്ടുള്ളവരാണ് കേട്ടോ. കാരണം കുറേ പേര് ഇവരുടെയൊക്കെ പേര്, ജാസ്മിൻ ജാഫറിന്റെ പേരൊക്കെ ആദ്യമേ വന്നതാണ്. അപ്പോൾ ഇവരൊക്കെ ഏകദേശം ഒരു 80% ഉറപ്പായിട്ടുണ്ട്. ഇനി അടുത്ത ദിവസങ്ങളിൽ കുറച്ച് അപ്ഡേഷൻസ് കൂടി വരുമല്ലോ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് ആരാണ് ഈ കോമണർ എന്നൊക്കെ ആയിരിക്കും എല്ലാവരും വിചാരിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് ഈ അപ്ഡേഷൻസ് അറിയാൻ പറ്റും.